Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Keezhattoor നെൻമിനി GLP സ്കൂളിൽ 1 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി കെട്ടിട നിർമ്മാണത്തിന് കുറ്റിയടിച്ചു. സംസ്ഥാന സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ചാണ് സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
കീഴാറ്റൂർ നെന്മിനി GLP സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സംസ്ഥാന സർക്കാർ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 1 കോടി രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു.
അപ്പോൾ അത് വളരെയേറെ സന്തോഷമാണ്. അതിൻ്റെ ഒരു പിന്നെ കുട്ടികൾക്ക് നല്ല സൗകര്യം ഒരുക്കി കൊടുക്കുക, നല്ല വിദ്യാഭ്യാസ മേഖലയ്ക്ക് നമുക്ക് പിന്നെ പഞ്ചായത്തിൽ നിന്നാണെങ്കിലും ഒക്കെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഫണ്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കെട്ടിടത്തിന് ഫണ്ട് വെച്ച് പെട്ടെന്ന് അതിൻ്റെ കുറ്റിയടി കർമ്മമാണ് ഇപ്പോൾ ഞാൻ നിർവഹിച്ചത്. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ പണി പൂർത്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന് ഈ സൗജന്യമായി നമുക്ക് ഇതിന് ഈ സ്ഥലം കിട്ടിയ നമ്മുടെ നഫീസ താത്ത, എൻ്റെ ഉപ്പ, അവരെയും ഈ സമയത്ത് ഓർത്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, അംഗം ജമീല ചോലക്കൽ, PTA president Shihab Vayangara, പ്രധാനാധ്യാപകൻ K Jayaprakash, മറ്റു PTA ഭാരവാഹികൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.